നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ട താരമാണ് kavya madhavan. ബാലതാരമായി സിനിമയിലെത്തിയ കാവ്യ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തുകയും നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറുകയും ചെയ്തു. ആദ്യ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത കാവ്യ വീണ്ടും തിരിച്ചു വന്നിരുന്നു. പിന്നീട് ദിലീപുമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് താരം വീണ്ടും ഇടവേള എടുക്കുകയായിരുന്നു. സിനിമയിലെ ഹിറ്റ് കോംബോ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ആരാധകർക്കുമേറെ സന്തോഷമായി. എന്നാൽ ഇപ്പോൾ കാവ്യയുടെയും ദിലീപിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ സജീവമല്ലാത്ത കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. ഇപ്പോഴിതാ ഇത്തരത്തിൽ കാവ്യ പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. സെറ്റ് സാരി ഉടുത്ത് കയ്യിൽ മുല്ലപ്പൂവൊക്കെ പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു കാവ്യ പങ്കുവച്ചത്. ഓണം രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് കൂടി ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി നടി കൊടുത്തിരുന്നു. ഇതിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ചിലർ കാവ്യയുടെ സൗന്ദര്യത്തെയും വേഷത്തെയും കുറിച്ചെല്ലാം നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ മറ്റു ചിലരാകട്ടെ കാവ്യയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സമാധാനമായല്ലോ, ആഗ്രഹിച്ചതെല്ലാം കയ്യിലായില്ലേ എന്ന് തുടങ്ങി കാവ്യയെ കുടുംബം കലക്കി എന്ന് വരെ ഒരാൾ വിശേഷിപ്പിച്ചു. എന്നാൽ ബാക്കി എല്ലാവരും പുണ്യവാളന്മാരാണോ എന്ന് ചോദിച്ചുകൊണ്ട് വിമർശനാത്മകമായി കമന്റിട്ട ആൾക്കാരെ കാവ്യയുടെ ആരാധകർ തന്നെ മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്നാൽ കാവ്യ ഇതേക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു കാവ്യ സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായിട്ട്. എന്നാൽ അന്നൊക്കെ ചിത്രങ്ങൾ പങ്കിടുമ്പോൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കാറായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ എല്ലാ പോസ്റ്റിനും അങ്ങനെ ചെയ്യാറില്ല. ദിലീപിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾക്കും ഇടയ്ക്ക് കമന്റ് ബോക്സ് ഓഫ് ചെയ്യാറുണ്ട്. ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ഫംഗ്ഷനുകളിലെല്ലാം കുടുംബസമേതമാണ് ദിലീപ് എത്തുന്നത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെയും വിവാഹത്തിനും ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിനും മീരാനന്ദന്റെ വിവാഹത്തിനുമെല്ലാം ഒരുമിച്ചായിരുന്നു ഇവർ എത്തിയിരുന്നത്. അപ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങളുടെ എല്ലാം ചിത്രങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടേതാണ് എല്ലാം. അതേസമയം കാവ്യ വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് മറുപടി പറഞ്ഞിരുന്നു, കാവ്യ ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് ദിലീപ് പറഞ്ഞത്. അതേസമയം തമിഴ് നടൻ മാധവനും കാവ്യയും വിവാഹിതരായെന്ന തരത്തിൽ ചില ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു മുൻപ്. ഇതിനെപ്പറ്റി കാവ്യ മുൻപ് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ്. തന്നെ പറ്റിയുള്ള ഇത്തരമൊരു ഗോസിപ്പ് പടച്ചിറക്കി വിട്ടത് നടൻ ജയസൂര്യയാണെന്നാണ് കാവ്യ പറഞ്ഞത്. സിനിമയുടെ ഷൂട്ടിങ്ങിനായി തമിഴ്നാട്ടിൽ പോയപ്പോഴാണ് മാധവന്റെ ഭാര്യയാണെന്ന തരത്തിൽ കഥ വന്നതെന്ന് കാവ്യ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു അവാർഡ് വേദിയിൽ സംസാരിക്കവേ നടൻ മാധവനോട് തന്നെയാണ് നടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഞാൻ നായികയായി അഭിനയിച്ചു തുടങ്ങിയ കാലത്ത് ഊട്ടിയിൽ സിനിമയുടെ ചിത്രീകരണത്തിനായി പോയി. എന്റെ പേര് ശരിക്കും kavya madhavan എന്നാണ്. നിങ്ങൾ അന്ന് ടോപ്പ് സ്റ്റാർ ആണ്. എന്നെ അവിടെയുള്ള ആളുകൾക്ക് അത്രയധികം അറിയുകയില്ല.
പക്ഷെ തമിഴ്നാട്ടിൽ ചെന്നത് ആദ്യമാണെങ്കിലും ആളുകൾ എന്നെ വന്ന് നോക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കാണാൻ തമിഴ്നാട്ടിൽ നിന്നും ആളുകളൊക്കെ ഇങ്ങനെ വരുന്നതെന്ന് എനിക്കും ആദ്യം മനസ്സിലായില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമയിലെ ഹീറോ ജയസൂര്യയാണ്. അദ്ദേഹം അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞത് നടൻ മാധവന്റെ ഭാര്യയാണ് ഇവിടെ വന്ന് അഭിനയിക്കുന്ന കാവ്യ മാധവനെന്ന്. അതുകൊണ്ട് മാധവന്റെ ഭാര്യയെ കാണുന്നതിന് വേണ്ടിയായിരുന്നു അവിടെയുള്ള ആളുകൾ എനിക്ക് ചുറ്റും വന്നത്. മുൻപൊന്നും ഇത് പറയാനൊരു അവസരം കിട്ടിയിരുന്നില്ല. ഇപ്പോഴിങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ എന്നും കാവ്യ പറഞ്ഞിരുന്നു. അതിലൊരു പ്രശ്നവുമില്ലെന്നായിരുന്നു മാധവന്റെ മറുപടി. മാത്രമല്ല ഞാൻ എന്റെ മാത്രമല്ല ഞാൻ എന്റെ ആദ്യ സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അത് തന്നെ ഇവിടെയും പറയുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഗോസിപ്പ് ഞങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല കാവ്യ ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിച്ചിട്ട് ഭാഷ അറിയില്ലാത്തത് കൊണ്ട് തമിഴിലാണ് കഥ പറയുന്നത്. ഇതിനെതിരെ വ്യാപക വിമർശനമാണ് വന്നത്. ഇട്ടുമൂടാൻ പണമുണ്ടെങ്കിലും ഒരു ടീച്ചറെ വെച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. എന്നാൽ അറിയാത്ത കാര്യം അറിയില്ലെന്ന് തന്നെ കാണിച്ച നടിയെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇതാണ് ശരി. ഇംഗ്ലീഷ് സംസാരിക്കാൻ കോൺഫിഡന്റ് അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷ പറയുക, അതിൽ അഭിമാനം മാത്രം കൊള്ളുക. ഭാഷ സംസാരിക്കാൻ അറിയില്ലെന്നത് ഒരു കുറവാണോ? അവർ അവർക്ക് അറിയുന്ന ഭാഷയിൽ പറഞ്ഞു. നമ്മളാണെങ്കിലും പെട്ടെന്ന് നെർവസ് ആകും. ആ സ്റ്റേജിൽ kavya madhavan വളരെ ധൈര്യത്തോടെ ഈ വിഷയം എക്സ്പ്ലെയിൻ ചെയ്തു. ശരിക്കും അറിയാത്ത കാര്യം അറിയില്ലെന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുറവല്ലെന്നാണ് കാവ്യയുടെ ആരാധകർ പറയുന്നത്.